അദാനി, അംബാനി ഇവരൊക്കെ ബേസ് ഗുജറാത്തിലാണല്ലോ. എന്തുകൊണ്ട് ഗുജറാത്തിൽ ഇത്രയും കൂടുതൽ ബിസിനസ്സുകാർ? ഞാൻ കേട്ടിട്ടുണ്ട് കുറേ മില്യനേഴ്സ് അല്ലെങ്കിൽ ബില്യനേഴ്സ് ഗുജറാത്തിൽ നിന്നാണ്.
അതെ,
കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം അത്രയും കൂടുതലില്ല. എന്താണ് ഡിഫറൻസ്?
ഇവര് മാത്രല്ല, നമ്മൾ യൂസഫ് അലിയും നാല് കൊല്ലം അഹമ്മദാബാദിലുണ്ടായിരുന്നു.
ആഹാ,
അതെ, ഞാൻ നിന്നപ്പോൾ മനസ്സിലാക്കിയത് എന്താ വെച്ചാൽ അവരുടെ ഒരു ബിസിനസ്സിനോടുള്ള അവരുടെ അക്സെപ്റ്റൻസ് ആണ്, പിന്നെ റിസ്ക് ടേക്കിങ്ങും, പിന്നെ എനിക്ക് തോന്നുന്നു റിസ്ക് എടുക്കാൻ അവർക്ക് മടിയില്ല. പിന്നെ അത് മാത്രമല്ല, അവരെടുക്കുന്ന റിസ്ക് പറഞ്ഞാൽ അവരെല്ലാം ഗവൺമെന്റിന്റെ ബെനിഫിറ്റുകളെല്ലാം എടുക്കും.
ഉം.
ഇപ്പം മുദ്ര ലോൺ അങ്ങനത്തെ ലോൺസ് ഒക്കെ അവരെടുക്കും, ബിസിനസ്സിൽ തന്നെ കൊളാറ്ററൽ ഇല്ലാണ്ട് ചെയ്യും. പിന്നെ അതിൽ തോറ്റാ അവർക്കൊരു വിഷയമല്ല, അവരടുത്തേക്ക് മാറും. തോൽക്കാൻ പേടിയില്ല ആർക്കും അവിടെ.
അങ്ങനത്തെ ഒരു കൾച്ചർ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉണ്ടാക്കിയെടുത്തു. കാരണം എന്ത് ബിസിനസ് ആണെങ്കിലും എല്ലാവരും കേൾക്കാൻ റെഡിയാണ്. അതാണ് വേറൊന്ന്, എന്തും കേൾക്കാൻ റെഡിയാണ്, ഒന്നിനും തള്ളിക്കളയില്ല.